പല കളറിലുള്ള പലഹാരങ്ങൾ. അപ്പൊ ഇതിൽ മധുരമുള്ളതുണ്ട്, മധുരം ഇല്ലാത്തതുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെറിയൊരു ചലഞ്ച്, ഇതിൽ മധുരം ഇല്ലാത്തത് ഏറ്റവും കൂടുതൽ ഇതിൽ നിന്ന് പറക്കിയെടുത്ത് ഈ പ്ലേറ്റിലിടുന്ന ആൾക്കൊരു സമ്മാനം. അതും മധുരമുള്ള എന്തെങ്കിലും ഒരു സാധനം.
മനസ്സിലായില്ല.
മധുരം ഇല്ലാത്തത് നിങ്ങൾ പറക്കിയിടണം, ആ സമ്മാനം കിട്ടുന്ന ആൾക്ക് മധുരമുള്ള എന്തെങ്കിലും സാധനം. ദേ ഇതിവിടെ വെച്ചേക്കാണ്. 3 പ്ലേറ്റ് നിരത്തി വെച്ചിട്ടുണ്ട്. 3 ആളുകൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
അപ്പൊ ഇവർക്ക് ഞാനൊരു സമയം കൊടുക്കുന്നുണ്ട്. 20 വരെ എണ്ണും. 20 വരെ എണ്ണുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ മധുരമില്ലാത്ത ഐറ്റംസ് പ്ലേറ്റുകളിൽ പറക്കിയിട്ട് വയ്ക്കുന്ന ആൾക്ക് മധുരമുള്ളൊരു സമ്മാനം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
മൈക്ക് വെക്കട്ടെ ഇവിടെ.
അതാരാ അങ്ങനെ ഒരു കൊയ് വിട്ടത്?
ഞാൻ എണ്ണാൻ പോയാണ്.
1 2. ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല. 1 2.
1 2 3.
3 കഴിഞ്ഞിട്ട് എന്തൊരു 1 2 3 4 5 6 7 50. ഒളിച്ചാലും ഒളിച്ചാലും സാറ്റേ സാറ്റേ.
അപ്പൊ ദേ ഇവര് മധുരമില്ലാത്തെന്ന് പറഞ്ഞ് പറക്കിയിട്ടുണ്ട്.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16.
രേഷ്മ 19 എണ്ണം പറക്കിയിട്ടുണ്ട്. റിൻസിയുടെ
1 2 3 4 5 6 7 8 9 10 11 12 13 14.
റിൻസി 14 എണ്ണം, അമ്മച്ചി 9. അപ്പൊ ഇത് അമ്മച്ചി മധുരമില്ലാത്തത് 1 2 3. ഇത് മധുരമുള്ളതല്ല, അപ്പൊ 4. അപ്പൊ അമ്മച്ചി ആകെ മധുരമില്ലാത്ത പറക്കിയിട്ടുണ്ട് 4 എണ്ണം. രേഷ്മ എത്ര എണ്ണം?
19 എണ്ണം.
രേഷ്മ 19 എണ്ണം. അപ്പോ ഗൈസ്, ഇന്നത്തെ മത്സരം കമ്പനിക്ക് അടിച്ചിരിക്കുകയാണ്. രേഷ്മയ്ക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അതുകൊണ്ട് കമ്പനിക്ക് കിട്ടി. അതുകൊണ്ട് നമുക്ക് വലിയ ചെലവൊന്നുമില്ല, നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് രേഷ്മയ്ക്ക് മധുരമുള്ള ഒരു 2-3 എണ്ണം പറക്കി നമ്മൾ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ രേഷ്മയ്ക്ക് ഇത് ഒന്നാം സമ്മാനം.
ജയിച്ചു എന്നങ്ങ് ഉറപ്പിക്കാൻ പറ്റാ. ഇനിയും മത്സരം മലവെള്ളം പോലെ കിടപ്പുണ്ട്.
അപ്പൊ നമ്മള് ഒരു കുമ്പളങ്ങ ഗസ് ചെയ്യുവാണ്. കുമ്പളങ്ങ എത്ര കിലോ ഉണ്ടെന്ന് ഗസ് ചെയ്യാൻ പോവാണ്.
ഇതിപ്പോ എത്ര ഉണ്ട്?
3.5 കിലോ.
3.5 കിലോ. ആ, ഈ കുമ്പളങ്ങ ഇവിടെ ഉണ്ടായതല്ല കേട്ടോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ രാജുചാന്റെ വീട്ടിലുണ്ടായതാണ്.
മനോഹരമായ ട്വിസ്റ്റ്.
അപ്പൊ ഇന്ന് ഞങ്ങളുടെ പള്ളിയില് മിഷൻ ഞായറിന്റെ ഭാഗമായിട്ട് എന്താണ്
ലേലം വിളി.
ലേലം വിളി.
ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് രാജുചാന്റെ വീട്ടിൽ നിന്ന് തന്നാണ്.
അപ്പൊ ഈ കുമ്പളങ്ങ രേഷ്മ പറഞ്ഞത് 3.5 കിലോ ഉണ്ടാവുന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ആളുടെ കൊടുക്കുക. അമ്മച്ചി നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞു.
പറ.
3.75.
ആ, അമ്മച്ചി ഒരു കാ കിലോ കൂടി കൂട്ടി 3.75 എന്ന് പറഞ്ഞേക്കാണ്. ഇനി അടുത്ത ആളുടെ കൊടുക്ക്. റിൻസി പറ എത്ര കിലോ ഉണ്ടാവും?
ഇതിപ്പോ ഒരു 5.25.
സമയം എന്തായി?
5.25.
ഭഗവാനെ, ഞാൻ മാറ്റിനെ പോയി.
ആ, റിൻസി കുറച്ച് കയറ്റി അടിച്ചേക്കാണ്. 5.25 കിലോ ഉണ്ടാവും പറഞ്ഞേക്കാണ്. 3.25അല്ല, അമ്മച്ചി 3.25അല്ല പറഞ്ഞു?
3.75.
3.75. അപ്പൊ ഞാൻ ഒരു കാ കിലോ കൂട്ടാം, 4 കിലോ. 4 കിലോ ആണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇത് ഇവിടെ വെയ് മെഷീൻ ഉണ്ട്, വെയ് മെഷീനിൽ വെച്ചിട്ടൊന്ന് തൂക്കി വെക്കാം. എന്നിട്ട് ഇതിൽ കറക്റ്റ് ആയിട്ട് വരുന്ന ആൾക്ക് ഒരു സമ്മാനമുണ്ട്. അതും കമ്പനിക്ക് അടിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കും.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അപ്പോ ഇത് ഏകദേശം ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്നത് റിൻസിയാണ്. റിൻസി എത്ര പറഞ്ഞ?
5.25.
5.25 കിലോ റിൻസി പറഞ്ഞാണത്.
അപ്പൊ റിൻസിക്ക് അടിച്ചു.
3.75. റിൻസി പറഞ്ഞത്
5.25. 5.25.
റിൻസി 5.25 പറഞ്ഞു.
ഞാൻ 3.5.
ആ, രേഷ്മ 3.5, ഞാൻ പറഞ്ഞു 4. റിൻസിന് ഏകദേശം കുറച്ച് അടുത്തെത്തിയത്. പക്ഷെ 6 കിലോ ഉണ്ടാവും
ഞാനും വിചാരിച്ചില്ല കേട്ടോ.
റിൻസിക്ക് ഒന്നാം സമ്മാനം. അപ്പൊ ഇനി തൂക്കം നോക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെയ് മെഷീന്റെ ആവശ്യമില്ല. റിൻസിയുടെ അടുത്ത് കൊണ്ടുകൊടുത്താൽ റിൻസി വളരെ കൃത്യമായിട്ട് പറയും. റിൻസി തൂക്കം നോക്കണേന്ന് ഒരു കിലോ കൂട്ടി നമ്മ കണക്കാക്കിയ യഥാർത്ഥ തൂക്കം കിട്ടും.
യഥാർത്ഥ ഇതായിരിക്കും.
ഇന്നത്തെ ഈ ഒരു ചലഞ്ചിൽ വിജയിച്ചിരിക്കുന്നത് റിൻസിയാണ്. ആദ്യത്തെ ചലഞ്ച് നമ്മൾ കമ്പനിക്ക് കിട്ടി.
നഷ്ടമാണ്.
അപ്പോ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ പറയണേനൊക്കെ നേരെ തിരിച്ചു അതേപോലെ തന്നെ റിപ്പീറ്റ് അടിക്കും രേഷ്മ.
രേഷ്മ.
അതാണ് രേഷ്മ.
ഓക്കെ.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
അപ്പോ വേറൊരു വീഡിയോ ആയി കാണുന്നത് വരെ
Tata, bye bye, see.